എഫ് കെ ഗ്രൂപ്പിൻ്റെ ഫയലുമായി ആവണി രുദ്രൻ്റെ ക്യാബിനിൽ ചെല്ലുമ്പോൾ അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അവളെ കണ്ട് പെട്ടെന്ന് കോൾ കട്ട് ചെയ്തു. ഇരിക്കടോ. ആ മുഖത്തെ നിറഞ്ഞ പുഞ്ചിരി കണ്ടപ്പോൾ ആവണിയൊന്ന് പരുങ്ങി. കുറച്ചു മുന്നേ താൻ പറഞ്ഞ കടുത്ത വാക്കുകളുടെ ഒരു പ്രതിഫലനവും ആ മുഖത്തില്ല. അവൻ ചിരിച്ചെങ്കിലും അവൾ പക്ഷേ ഗൗരവത്തോടെ തന്നെ നിന്നു. സർ, എഫ് കെ ഗ്രൂപ്പുമായുള്ള ഡീൽ സൈൻ ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിരുന്നു. അവരുമായിട്ടുള്ള എഗ്രിമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റാണിത്. ഒന്ന് നോക്കിയിട്ട് കർഷൻ പറഞ്ഞാൽ തിരുത്താമായിരുന്നു. ആദ്യം താൻ ഇരിക്കടോ, ഇരുന്ന് സംസാരിക്കാമല്ലോ. ആവണി മനസ്സില്ലാ മനസ്സോടെ ഇരുന്നു. അവനെ നോക്കാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. രുദ്രൻ രണ്ട് മൂന്ന് മിനിറ്റുകൾ ഫയലിലൂടെ ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം ആവണിയെ നോക്കി. ഇത് പെർഫെക്റ്റ് ആണോ, നമുക്ക് ഇത് തന്നെ പ്രൊസീഡ് ചെയ്യാം. ആവണി എഴുന്നേൽക്കാൻ തുടങ്ങുകയായിരുന്നു. അച്ഛൻ ഇപ്പോൾ എങ്ങനെയുണ്ട് ആവണി, ഓക്കെയാണോ? രുദ്രൻ ചോദിച്ചു. ഇതൊക്കെ എന്തിനാ നിങ്ങൾ അന്വേഷിക്കുന്നത്? എൻ്റെ കുടുംബകാര്യങ്ങളൊന്നും അന്യരോട് പറയാൻ എനിക്ക് താല്പര്യമില്ല, ആവണി കടുത്ത സ്വരത്തിൽ പറഞ്ഞു. രുദ്രൻ്റെ മുഖം മങ്ങിപ്പോയി. എന്തിനാ ആവണി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇത്രയും ക്രൂരമായി സംസാരിക്കുന്നത് എന്തിനാണ്? ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്നിനും വരുന്നില്ലല്ലോ. എനിക്ക് നിങ്ങളെ കാണുന്നതോ നിങ്ങളോട് സംസാരിക്കുന്നതോ ഇഷ്ടമല്ല. ദയവ് ചെയ്ത് ഒഫീഷ്യൽ കാര്യങ്ങളല്ലാതെ മറ്റൊന്നും തമ്മിൽ നമ്മൾ തമ്മിൽ വേണ്ട. പറഞ്ഞിട്ട് ആവണി ഡോർ തുറന്നിറങ്ങിപ്പോയി. രുദ്രന് വല്ലാത്തൊരു തളർച്ച തോന്നി. അപ്പോൾ അലീന പറയുന്നത് രുദ്രനും ആവണിയും തമ്മിൽ അങ്ങനെയൊരു ബന്ധമുണ്ടെന്നാണോ? നന്ദന മുറുകിയ മുഖത്തോട് ചോദിച്ചു. നന്ദനയുടെ ക്യാബിനിലായിരുന്നു അലീന. ഇരുവരും അടക്കി പിടിച്ചാണ് സംസാരിച്ചത്. എനിക്ക് നല്ല സംശയമുണ്ട് മാഡം. ഈ ആവണിക്ക് വേണ്ടി ഒരിക്കൽ രുദ്രൻ സാർ എന്നെ ജോലിയിൽ നിന്ന് വരെ പറഞ്ഞു വിടാൻ തുടങ്ങിയതാണ്. മാത്രമല്ല ചെന്നൈയിലൊരു ബിസിനസ് ട്രിപ്പിന് ഇവർ ഒരുമിച്ച് പോയിരുന്നു. രാത്രിയും അവിടെ സ്റ്റേ ആയിരുന്നു. നന്ദനയുടെ മുഖം മാറുന്നത് അലീന ആവേശത്തോടെ കണ്ടു. രാത്രിയിലോ? അതേ മാഡം. മാത്രമല്ല അന്നവർ ഒരുമിച്ചൊരു റൂമിലായിരുന്നെന്ന് ഇവിടെയൊക്കെ സംസാരമുണ്ട്. നന്ദനെ ചൂട് പിടിപ്പിക്കാൻ അലീന കയ്യിൽ നിന്നിട്ടതായിരുന്നു അത്. അതും താൻ പറഞ്ഞത് സത്യമാണെന്ന് അറിയാതെ. ആവണിയുടെ പേരിൽ രുദ്രൻ തന്നോട് പല പ്രാവശ്യം ദേഷ്യപ്പെട്ടത് നന്ദനയ്ക്ക് ഓർമ്മ വന്നു. അവൾക്ക് ആവണിയോട് കടുത്ത പക തോന്നി. നീ പറഞ്ഞത് ശരിയാണ് അലീന, തീയില്ലാതെ പുകയില്ല. പക്ഷെ എനിക്കത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ആവണിയെ പുകച്ച് പുറത്ത് ചാടിക്കണം. ഈ ഓഫീസിൽ നിന്നല്ല, രുദ്രൻ്റെ മനസ്സിൽ നിന്ന് തന്നെ. അതിന് നീ എൻ്റെ കൂടെ നിൽക്കണം. നിനക്കതിനുള്ള പ്രതിഫലം ഞാൻ തന്നിരിക്കും. ഞാൻ ഉറപ്പായും മാഡത്തിൻ്റെ കൂടെ ഉണ്ടാകും. ആ അലീനയെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അവൾ കാരണം ഞാൻ രുദ്രൻ സാറിൻ്റെ മുന്നിൽ കുറേ നാണം കെട്ടിയിട്ടുണ്ട്. ഒരു ദിവസം അവൾ എൻ്റെ മുഖത്തടിക്കുക വരെ ചെയ്തു. അലീന പല്ല് കടിച്ചു. എല്ലാത്തിനും നമുക്ക് കൊടുക്കാം. അവളെ ഒരു പാഠം പഠിപ്പിക്കണം. എന്താ മാഡത്തിൻ്റെ പ്ലാൻ? വരട്ടെ, പറയാം. ഇപ്പോൾ നീ പൊയ്ക്കോ. ശരി മാഡം. അലീന എഴുന്നേറ്റതും നന്ദന ഫോണെടുത്ത് രുദ്രൻ്റെ അച്ഛൻ്റെ രണ്ടാം ഭാര്യ പ്രഭാവതിയുടെ നമ്പർ ഡയൽ ചെയ്തു. വൈകുന്നേരം പോകാനായി രുദ്രൻ കാർ ഇറക്കുമ്പോൾ നന്ദന ഓടിച്ചെന്നു. രുദ്ര, പോകുന്ന വഴിക്ക് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ? എൻ്റെ കാർ കംപ്ലൈൻ്റ് ആണ്. അതുകൊണ്ട് പപ്പയുടെ കാറിലാണ് ഇന്ന് വന്നത്. ഇനിയിപ്പോൾ പപ്പയെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഓക്കെ, കയറിക്കോളൂ, രുദ്രൻ ഭാവഭേദങ്ങളില്ലാതെ പറഞ്ഞു. നന്ദന ഡോർ തുറന്ന് കയറി. കാർ ഗേറ്റ് കടക്കുമ്പോഴാണ് ആവണി അരികിൽ കൂടി പോകുന്ന നന്ദന കണ്ടത്.
ആവണിയുടെ മുഖം എന്തുകൊണ്ടോ മങ്ങിപ്പോയി. നന്ദനയ്ക്ക് ഗൂഢമായൊരു സന്തോഷം തോന്നുകയും ചെയ്തു. രുദ്രനാവട്ടെ ആവണി വരുന്നത് ശ്രദ്ധിച്ചുമില്ലായിരുന്നു. ആവണി തനിക്ക് തോന്നിയ വല്ലായ്മ മറക്കാൻ ശ്രമിച്ചു. ഛേ, താൻ എന്താ ഇങ്ങനെ? രുദ്രൻ സാർ ആരുടെ കൂടെ പോയാൽ തനിക്കെന്താണ്? സ്വന്തം അഭിമാനം ഒരിക്കലെല്ലാം മുന്നിൽ പണയം വെച്ചു. ഇനിയും നീ സ്വയം തരം താഴുകയാണോ ആവണി? അവൾ തൻ്റെ ഹൃദയത്തിൻ്റെ ചോദ്യം കേട്ട് ലജ്ജിച്ചു. ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ എന്തൊക്കെയോ ചിന്തിച്ച് അവളിരുന്നു. ആ ഷെഡിനരികിലായി വലിയ ശിഖരങ്ങളോട് കൂടിയ ഒരു വലിയ മരം നിൽപ്പുണ്ടായിരുന്നു. അതിലിരുന്ന് ഒന്ന് രണ്ട് ചെറുകിളികൾ ചിലച്ചു. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ബസ് വന്നില്ല. റോഡിലാണെങ്കിൽ ആളുകളും വളരെ കുറവ്. കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. ആവണി സംശയത്തോടെ എഴുന്നേറ്റു. റോഡിൻ്റെ മധ്യഭാഗത്തെ കുറച്ച് നടന്നു. എതിരെ ഒരു മധ്യവയസ്കൻ വരുന്നുണ്ടായിരുന്നു. ചേട്ടാ, ഇതെന്താ ബസ്സൊന്നും കാണാത്തത്? ഞാൻ കുറേ നേരമായി ഇവിടെ നിൽക്കുന്നു. അല്ല, അപ്പോൾ കുട്ടിയൊന്നും അറിഞ്ഞില്ല? ഇല്ല, എന്താ? അതെ, എസ് എഫ് ഐയുടെ പ്രവർത്തകനെ എതിർ പാർട്ടിയിലൊരു തല്ലി ഹർത്താല് പ്രഖ്യാപിച്ചിരിക്കുകയാ. പക്ഷേ നേരത്തെ ഇതൊന്നും കേട്ടില്ലല്ലോ. അതിന് സംഭവം നടന്നിട്ട് അധികമായിട്ടില്ല. അപ്പോൾ തന്നെ ഹർത്താലിന് പാർട്ടി ആഹ്വാനം ചെയ്യുകയായിരുന്നു. ഓട്ടോ കിട്ടുമോ ചേട്ടാ? പറഞ്ഞത് മനസ്സിലായില്ലേ? വണ്ടിയൊന്നും ഓടുന്നില്ല കുട്ടി, പാർട്ടിക്കാർ സമ്മതിക്കില്ല. ആ പിന്നെ പതിനഞ്ച് മിനിറ്റ് കൂടി കഴിയുമ്പോൾ ഒരു ട്രാൻസ്പോർട്ടുണ്ട്, അത് വരുമോ എന്തോ. അയാൾ കടന്നു പോയതും ആവണി വിജനമായ റോഡിൽ തനിച്ചായി. ആ ട്രാൻസ്പോർട്ട് കിട്ടുമോ എന്ന് നോക്കാം. അവൾ വേവലാതിയോടെ വാച്ചിലേക്കും സന്ധ്യ വഴിഞ്ഞൊഴുകുന്ന ആകാശത്തേക്കും നോക്കി. ആ നിമിഷത്തിൽ അവളുടെ മൊബൈലിലേക്കൊരു കോൾ വന്നു. രുദ്രന്റെ നമ്പർ കണ്ടപ്പോൾ അവളുടെ മുഖം മുറുകി. എടുക്കണോ വേണ്ടോ എന്ന സംശയത്തിൽ നിന്നു. പിന്നെ കട്ട് ചെയ്തു. കട്ട് ചെയ്തും വീണ്ടും ഫോൺ റിങ് ചെയ്തു. എടുക്കാതിരിക്കും തോറും അത് വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടിരുന്നു. ആവണിക്ക് ശരിക്കും ദേഷ്യം വന്നു. വീണ്ടും ബെല്ലടിച്ചപ്പോൾ അവൾ അത് അറ്റൻഡ് ചെയ്തു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ആവണി, താൻ എവിടെയാ? വീട്ടിലെത്തിയോ? അങ്ങേ തലക്കിൽ നിന്ന് രുദ്രന്റെ പരവശമായ ശബ്ദം കേട്ടു. ഞാൻ എവിടെയായാലും നിങ്ങൾക്കെന്താ? ഇതിപ്പോൾ വലിയ ശല്യമായല്ലോ. ഓഫീസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കേണ്ട ബാധ്യത എനിക്കുള്ളൂ. അവളുടെ സ്വരത്തിൽ അസഹ്യത നിറഞ്ഞു. ആവണി, ഞാൻ വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് സ്ട്രൈക്ക് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെന്ന്. അതാ പെട്ടെന്ന് തന്നെ വിളിച്ചത്. താനിപ്പോൾ എവിടെയാണെന്ന് പറയ്, ഞാനങ്ങോട്ട് വരാം. എനിക്ക് നിങ്ങളുടെ ഒരു സഹായവും ആവശ്യമില്ല. എന്തൊരു കഷ്ടമായിത്. ഇങ്ങനെ പിറകെ നടന്ന് ഉപദ്രവിക്കരുത്. പത്ത് ലക്ഷം രൂപയുണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് തന്നിട്ട് ഞാൻ ഇറങ്ങിപ്പോയേനെ. ആവണിയുടെ സ്വരത്തിലെ ദേഷ്യം രുദ്രനെ നിസ്സഹായനാക്കി. ആവണി പ്ലീസ്, സാഹചര്യം മനസ്സിലാക്കി ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. താൻ എവിടെയാണെന്ന് പറയ്. കുറച്ചു കഴിഞ്ഞാൽ പ്രശ്നം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. എൻ്റെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട, ഞാൻ വീട്ടിലെത്തി. അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ആവണി ഫോൺ കട്ട് ചെയ്തു. ഇനി ഒരിക്കലും രുദ്രന്റെ സഹായം സ്വീകരിക്കരുതെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. അന്നത്തെ ആ നിലാവുള്ള രാത്രി വീണ്ടും അവളുടെ മുന്നിൽ തെളിഞ്ഞു വന്നു. ഒരുമിച്ച് കഴിഞ്ഞതിന് ശേഷം രുദ്രൻ കാണിച്ച അകൽച്ച, അവൻ്റെ അവഗണനയിൽ പൊള്ളിക്കരിഞ്ഞ തൻ്റെ ഹൃദയം, നന്ദനയെ അവൻ്റെ കൂടെ കണ്ടപ്പോഴൊക്കെയും താൻ അനുഭവിച്ച മനോവേദന. ഓ, എന്നിട്ടിപ്പോൾ അയാളുടെ ഒരു സ്നേഹം. അയാൾ വിളിക്കുമ്പോഴൊക്കെ വാലാട്ടിച്ചിരുന്നൊരു പട്ടിയാണ് താനെന്ന് ആ മനുഷ്യൻ കരുതിയോ? തനിക്ക് അഭിമാനമില്ലെന്നും. പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കടന്നുപോയി. അന്ന് നേരത്തെ ഇരുൾ പരന്നതുപോലെ തോന്നി. ആ വൃദ്ധൻ പറഞ്ഞ ട്രാൻസ്പോർട്ട് കാണുന്നില്ലല്ലോ എന്ന് ആവണി വേവലാതിയോട് ചിന്തിച്ചു. ഓട്ടോറിക്ഷയും ഓടുന്നില്ല. ഒടുക്കത്തെ ഒരു പാർട്ടി സമരം. അവൾക്ക് ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ അവൾ അക്ഷമയോടെ റോഡിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങി.
വണ്ടി വരുന്നുണ്ടെന്ന് നോക്കി. ദൂരെ നിന്ന് ആ ട്രാൻസ്പോർട്ട് ബസ് വരുന്നത് കണ്ട് അവൾക്ക് സമാധാനം തോന്നി. തിരക്കാണെന്ന് തോന്നുന്നു. എത്ര തിരക്കായാലും എങ്ങനെയെങ്കിലും അള്ളിപ്പിടിച്ച് കയറുക തന്നെ, വേറെ വഴിയില്ലല്ലോ. അവൾ ആ ബസ് വരും നോക്കി പ്രതീക്ഷയോടെ നിന്നു. പക്ഷേ ഡ്രൈവർ അമിതമായ തിരക്കായതിനാലാവും ആ സ്റ്റോപ്പിൽ നിർത്താതെ പാഞ്ഞു പോയത്. അതിൻ്റെ പടികളിൽ ആളുകൾ തൂങ്ങിപ്പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. ആവണി ശരിക്കും നടുങ്ങിപ്പോയി. ഈശ്വര, ആകെയുണ്ടായിരുന്നൊരു പ്രതീക്ഷയാണിത്. അതും തീർന്നല്ലോ. ഇനി എങ്ങനെ വീട്ടിലെത്തും? ഇരുൾ കൂടിക്കൂടി വന്നു. മഴ പെയ്യാനുള്ള ആരംഭം പോലെ തണുത്ത ശക്തമായി കാറ്റടിച്ചു. റോഡിന് എതിർവശത്തുണ്ടായിരുന്ന മരങ്ങൾ ആടി ഉലഞ്ഞു. കറണ്ട് കട്ടായതിനാലാവാം അവിടുത്തെ തെരുവ് വിളക്കുകൾ തെളിഞ്ഞതുമില്ല. ആവണിക്ക് നല്ല ഭയം തോന്നി. ആ സമയത്താണ് ഒരു കാർ ചീറിപ്പാഞ്ഞ് അവളുടെ മുന്നിൽ വന്നു നിന്നത്. അതിൽ നിന്ന് ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന മൂന്നാല് പേർ ചാടിയിറങ്ങി. അവർ ആവണിയുടെ അടുത്തേക്ക് വന്ന് അവളെ വളഞ്ഞു നിന്നു. ഭയം കൊണ്ട് അവളുടെ ശരീരം തരിച്ചു. നിങ്ങളൊക്കെ ആരാ? എന്ത് വേണം? ചേട്ടന്മാർ മോളെ ഒന്ന് സഹായിക്കാൻ വന്നതല്ലേ. ഇനി ഇവിടെ അധികം നേരം നിന്നാൽ ഏതെങ്കിലും കുറുക്കന്മാർ കോഴിയെ പൊക്കുന്ന പോലെ മോളെ പൊക്കും. അതുകൊണ്ട് മോള് ഞങ്ങളുടെ കൂടെ വാ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാം. അതിലൊരുത്തൻ ഒരു വഷളം ചിരിയോട് പറഞ്ഞു. ആ ചിരി കൂടി നിന്നവരിലേക്കും പരന്നു. ആവണി അവിടെ നിന്ന് ഓടാൻ ശ്രമിച്ചു. പക്ഷെ അവനെ അതിനെ അനുവദിക്കാതെ ഒരുത്തൻ അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. എങ്ങോട്ടാ മോളെ നീ ഓടുന്നത്? നിന്നെപ്പോലൊരു പച്ചക്കിളിയെ കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഉപ്പ് നോക്കാതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആവണി ശക്തമായി കുതറി. പേടികൊണ്ട് അവളുടെ തൊണ്ടയിൽ നിന്ന് ശബ്ദം പുറത്തു വരുന്നുണ്ടായിരുന്നില്ല. അവർ അവളെ വണ്ടിയിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരുത്തൻ പിന്നിലെ ഡോറ് തുറന്നു പിടിച്ചതും മറ്റുള്ളവർ അവളെ വണ്ടിയിലേക്ക് തള്ളിക്കയറ്റാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവിടെ ഒരു സിൽവർ കളറിലുള്ള മനോഹരമായ ഒരു കാർ വന്നത്. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് രുദ്രൻ ചാടിയിറങ്ങി. ആവണിയെ വലിച്ച് വണ്ടിയിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നത് കണ്ട് അവന് തലച്ചോറിൽ തീ പിടിക്കുന്നത് പോലെ തോന്നി. ദേഷ്യം കൊണ്ട് അവൻ ആളിക്കത്തി. അവളെ വിടടാ പറഞ്ഞുകൊണ്ട് അവൻ ഒരുത്തനെ നെഞ്ചിനാഞ്ഞു ചവിട്ടി. അവൻ തെറിച്ച് ദൂരെ പോയി വീണു. മറ്റു ഗുണ്ടകൾ അത് കണ്ട് പകച്ചുപോയി. ആവണിയും പിന്നെ അവിടെ നടന്നത് പൊരിഞ്ഞ അടിയായിരുന്നു. ആവണി ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി രുദ്രൻ ആ ഗുണ്ടകളെ നന്നായി പെരുമാറി. അലറിക്കൊണ്ട് തൻ്റെ നേർക്ക് പാഞ്ഞു വന്ന ഒരുത്തൻ്റെ മുഖം ചതച്ചു. മറ്റൊരുത്തൻ്റെ നടുവിന് ചവിട്ടി. ബാക്കി രണ്ടു പേർക്ക് വയറ്റിലും നെഞ്ചിലുമായി കനത്ത ചവിട്ടേറ്റു. രുദ്രന് നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അവന്മാർക്ക് കണക്കിന് കിട്ടി. അവസാനം ഇഴഞ്ഞും വലിഞ്ഞും അവർ ഓരോരുത്തരായി ഓടി രക്ഷപ്പെട്ടു. രുദ്രൻ ആവണിയെ നോക്കി. അവളുടെ പകച്ച നിൽപ്പ് കണ്ട് അവന് വിഷമം തോന്നി. ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവളത് എങ്ങനെ എടുക്കുമെന്ന് ഓർത്തപ്പോൾ അവൻ സ്വയം നിയന്ത്രിച്ചു. വണ്ടിയിൽ കയറ ആവണി, ഞാൻ കൊണ്ടുവിടാം, രുദ്രൻ മൃദുവായി പറഞ്ഞു. രുദ്രന്റെ ക്ഷണം കേട്ടിട്ടും ആവണി മടിച്ചു നിൽക്കുകയായിരുന്നു. ഇയാളെന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഇഷ്ടമില്ലെങ്കിൽ പോലും താനിപ്പോൾ എൻ്റെ കൂടെ വന്നേ പറ്റൂ. കാരണം വീട്ടിലെത്തണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. താൻ ഇത്രയും പറഞ്ഞിട്ട് മടിച്ചു നിൽക്കുന്നവളെ കണ്ട് രുദ്രന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ ബലമായി പിടിച്ച് കാറിനകത്തേ കയറ്റി. വണ്ടി മുന്നോട്ടെടുക്കുന്നതിന് മുൻപായി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കാൻ അവളുടെ നേരെ ചാഞ്ഞു.
എന്താ? പെട്ടെന്നുണ്ടായ പരിഭ്രമത്തിൽ ആവണി ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി പറയാതെ രുദ്രൻ ഗൗരവത്തോടെ അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. താൻ അത്രയും അടുത്ത് ചെന്നപ്പോൾ അവളുടെ കരിമിഴികൾ പിടയ്ക്കുന്നത് കണ്ട് സ്വയം അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഓഫീസിൽ നിന്നൊരു മണിക്കൂറത്തെ ഓട്ടമുണ്ടെങ്കിലും ആവണിയുടെ ഗ്രാമത്തിലേക്ക് ബസ്സിനാണെങ്കിൽ ഇതിലും സമയമെടുക്കും. പട്ടണത്തിലെ തിരക്കുകളൊഴിഞ്ഞ് വിജനമായ നിരത്തുകളിലൂടെ കാർ സഞ്ചരിച്ചു. ചിലയിടത്ത് വഴിവിളക്കുകളുണ്ടായിരുന്നു. അല്ലാത്തയിടത്ത് കാറിൻ്റെ ഹെഡ്ലൈറ്റ് വെളിച്ചം വിതറി. രുദ്രൻ ഇടയ്ക്കിടയ്ക്ക് ആവണിയെ നോക്കി. അവൾ മുഖം കുനിച്ച് നിശബ്ദയായി ഇരിക്കുകയായിരുന്നു. ആവണി, താൻ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? കംഫർട്ടബിളായിരിക്കുക, ഒന്നും സംഭവിച്ചില്ലല്ലോ. അവൻ സാന്ത്വനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവൾ ശ്രമിക്കാതെ മട്ടിലിരുന്നു. അവൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് അവന് മനസ്സിലായി. പിന്നെ അവനൊന്നും മിണ്ടിയില്ല. രുദ്രൻ വെറുതെ പുറത്തേക്ക് നോക്കി. റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള മരങ്ങളെല്ലാം കാറ്റിലാടിക്കൊണ്ടിരുന്നു. എവിടെയോ മഴ പെയ്യുന്നുണ്ടെന്ന് അവന് തോന്നി. രുദ്രൻ കാറിനുള്ളിലെ സ്റ്റീരിയോ ഓൺ ചെയ്തു. കേട്ടറിഞ്ഞ വാർത്തയൊന്നും സത്യമല്ല. ഡ്രൈവ് ചെയ്യുന്നതിനിടയിലും രുദ്രൻ ആ ഗാനത്തിൻ്റെ മനോഹാരിതയിൽ ലയിച്ചുപോയി. ഇടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ആവണിയെ തേടി ചെന്നു. അവൾ പക്ഷേ അവനെ മൈൻഡ് ചെയ്യാതെ പഴയ ഇരിപ്പ് ഇരിക്കുകയായിരുന്നു. ഇവിടെ എങ്ങൊരു കട പോലും കാണുന്നില്ലല്ലോ ആവണി. ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും കഴിക്കാമായിരുന്നു. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രുദ്രൻ പറഞ്ഞു. പക്ഷേ അവളത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അവനിൽ നിന്നൊരു ദീർഘശ്വാസം ഉതിർന്നു വീണു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആവണി തലയിൽ കൈ അമർത്തി കുനിഞ്ഞിരുന്നു. ആവണി, എന്തു പറ്റിയടോ? രുദ്രൻ വെപ്രാളത്തോട് ചോദിച്ചു. ഒന്നുമില്ല, നിർവികാരമായ മറുപടി. പ്ലീസ് ആവണി, എന്തു പറ്റിയെന്ന് പറയും. ഒന്നുമില്ല, തലവേദന. ഹോസ്പിറ്റലിൽ പോണോ? വേണ്ട, ഒന്ന് വീടെത്തിയാൽ മാത്രം മതി. അവളുടെ ശബ്ദത്തിലെ അസഹ്യതയും ദേഷ്യവും കണ്ട് രുദ്രന് വല്ലായ്മ തോന്നി. അവൻ കാറിൻ്റെ സ്പീഡ് കുറച്ചുകൂടി കൂട്ടി. പുറത്ത് ചെറുതായി മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. കാർ പെട്ടെന്ന് സ്റ്റോപ്പായത് കണ്ട് ആവണി തലയുയർത്തി നോക്കി. ഒരു ചെറിയ ചായക്കടയായിരുന്നു മുന്നിൽ. ചെറുതെങ്കിലും വൃത്തിയുള്ള ഒരിടം. രണ്ട് മൂന്ന് പേർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. രുദ്രൻ ഡോറ് തുറന്നിറങ്ങിയിട്ട് ആവണിയെ നോക്കി. നമുക്കൊരു ചായ കുടിക്കാം, തലവേദന കുറയും. എനിക്ക് വേണ്ട. ഇറങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരാം. രുദ്രൻ തിരിയാനൊരുങ്ങിയതും അവൾ ഇറങ്ങി വന്നു. പക്ഷേ ആ മുഖത്ത് യാതൊരു സൗഹൃദഭാവം ഉണ്ടായിരുന്നില്ല.